മകന്റെ പിറന്നാൾ തലേന്ന് KSRTC കണ്ടക്ടറും ഭാര്യയും ജീവനൊടുക്കി. സാമ്പത്തിക പ്രതിസന്ധിയെന്ന് പ്രാഥമിക നിഗമനം. പുനലൂർ ഡിപ്പോയിലെ KSRTC conductor Vilakkudi Meenamkode വീട്ടിൽ വിജേഷ്, ഭാര്യ രാജി എന്നിവരാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി ആവണേശ്വരത്ത് വാനിന് മുന്നിൽ ചാടി ഗുരുതര പരിക്കേറ്റ രാജി മരിച്ച ശേഷം ഇന്നലെ വൈകിട്ടാണ് വിജേഷിനെ ആര്യവില്ലാപ്പാറയിൽ മരത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വിജേഷിനും രാജിയുടെ അമ്മയ്ക്കും ഹൃദ്രോഗ ചികിത്സയ്ക്കായി വലിയ തുക ചെലവായിരുന്നു. ഇതിനുവേണ്ടി മൈക്രോ ഫിനാൻസ് യൂണിറ്റുകളിൽ നിന്നും പലിശക്കാരിൽ നിന്നും വായ്പ എടുത്തതായും പറയുന്നു. സംഭവ ദിവസവും മൈക്രോ ഫിനാൻസ് വായ്പക്കാരുടെ തിരിച്ചടവിനായി തുക സ്വരൂപിക്കാൻ ശ്രമിച്ചിരുന്നെങ്കിലും നടന്നില്ല. തുടർന്നാണ് ആത്മഹത്യ ചെയ്തതെന്നും പോലീസ് പറയുന്നു. കഴിഞ്ഞ ദിവസം പത്തനാപുരം, വിളക്കുടി, മേലില പഞ്ചായത്തുകളുടെ അതിർത്തിയിലുള്ള ആയിരവില്ലാപ്പാറയിലെത്തിയ ഇരുവരും ഒരുമിച്ച് ജീവനൊടുക്കാൻ ശ്രമിച്ചു. വിജേഷിന്റെ മരണം കണ്ടു പതറിയ രാജി ആവണേശ്വരത്തെത്തി വാനിന് മുന്നിൽ ചാടുകയായിരുന്നു. പരിക്കേറ്റ നിലയിൽ പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരിച്ചു. അന്വേഷണത്തിനൊടുവിലാണ് ഇന്നലെ വിജേഷിന്റെ മൃതദേഹം കണ്ടെത്തിയത്. വിജേഷിന്റെയും ഭാര്യയുടെയും മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും അന്വേഷണം വേണമെന്നും ബന്ധുക്കൾ ആവശ്യപ്പെട്ടു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.